ഗീത ജാതി വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ഗ്രന്ഥമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഗീതയിലെ ഗീത തന്നെ സംസാരിക്കട്ടെ, നമ്മൾ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന 4:13 ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഇതിൽ സാധാരണ രീതിയിൽ ആളുകൾ പറയുന്നു ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് ഗീത എഴുതി വെച്ച ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തെ കൊണ്ട് പറയിപ്പിക്കുന്നു. ദൈവത്തെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത മത സങ്കേതമാണ്. മോസസ് എങ്ങനെയാണോ യഹോവയെ കൊണ്ട് പറയിപ്പിച്ചത്, മുഹമ്മദ് എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ വാക്കുകൾ എന്ന രീതിയിൽ ഖുർആൻ എഴുതി ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വൈഷ്ണവ ദൈവത്തെ കൊണ്ട് അവർക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറയിപ്പിച്ച സാധനമാണ് ഗീത. അത് പിൽക്കാലത്ത് മഹാഭാരതത്തിൽ ഇൻസേർട്ട് ചെയ്ത സാധനമാണ്. കാരണം മഹാഭാരതത്തിൻ്റെ കഥാസന്ദർഭമായിട്ടോ ഉള്ളടക്കമായിട്ടോ ശൈലിയുമായിട്ടോ പൊരുത്തപ്പെടാത്ത ഉപനിഷത്ത് രൂപത്തിലുള്ള ഒരു വർക്കാണ് ഗീത. അപ്പോൾ ഇവിടെ ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശക എന്ന് പറയുമ്പോൾ ആളുകൾ പറയും ചാതുർവർണ്യം ഞാനാണ് ഉണ്ടാക്കിയത്. എന്താണ് ഈ ചാതുർവർണ്യം? അതായത് ഒരു ജനതയെ നാലായി തരംതിരിക്കുക. ഈ ഏതൊരു ജനതയും ഇദ്ദേഹം പറഞ്ഞു പരമാത്മാവിൻ്റെ മുന്നിൽ എല്ലാവരിലും വിളങ്ങുന്നത് പരമാത്മ ചൈതന്യമാണ്. അങ്ങനെയാണെങ്കിൽ വിഭജനത്തിൻ്റെ ആവശ്യമില്ല, തീർച്ചയായിട്ടും ഇല്ല. കെട്ടിയിറക്കപ്പെടുന്ന വിഭജനങ്ങൾ എന്ന് പറയുന്നത് അതും ഉച്ചനീചത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ, പ്രാമുഖ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഭിന്ന ഗുണങ്ങളുണ്ടെന്നുള്ള ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ ഞാൻ വിഭജിച്ചു വെച്ചു എന്നാണ് ഗീത എഴുതിയ ബ്രാഹ്മണന്മാർ അവകാശപ്പെടുന്നത്. അതിനവർ കൃഷ്ണൻ എന്ന ദൈവത്തെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഗുണകർമ്മ വിഭാഗശക എന്ന് പറയുമ്പോൾ ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് വിഭജനം എന്നാണ് ഇവർ പരക്കെ പറയുക. അപ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ എന്താ സാധനം, കർമ്മം എന്ന് പറഞ്ഞ സാധനം എന്താ നോക്കുക. യഥാർത്ഥത്തിൽ ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ സാധിക്കില്ല. കാര്യം ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെട്ടെങ്കിൽ മാത്രമേ വിഭജനം സാധുവാകൂ. ഒരാൾക്കൊരു ഗുണമുണ്ടാവുകയും അയാൾക്ക് അതനുസരിയായിട്ടുള്ള കർമ്മം കിട്ടാതിരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഭജനം വെള്ളത്തിൽ വരച്ച വരയായിരിക്കും. ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞാൽ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഒരു ഗുണമുള്ള ഒരാൾക്ക് ആ ഗുണത്തിനനുസരണമായിട്ടുള്ള കർമ്മം കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് വർണ്ണമില്ലാതെ തെണ്ടിത്തിരിയേണ്ട അവസ്ഥ വരും. അപ്പോൾ ഗുണവും വർണ്ണവും അനുസരിച്ച് ഒരു വിഭജനം തന്നെ അസാധ്യമാണ്, മണ്ടത്തരമാണ്. ഇനി മറ്റൊന്ന്, എന്താണ് ഗുണം? ഗുണം എന്ന് പറയുന്നത് ത്രിദോഷം എന്ന് പറയുന്ന ആയുർവേദത്തിൻ്റെ സങ്കേതം. അപ്പോൾ പാശ്ചാത്യ സങ്കേതം എന്ന് പറയുമ്പോൾ നാല് ദ്രവ്യങ്ങളെ, ശരീരദ്രവ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. Black bile, yellow bile, blood, അതിൽ One more ഉണ്ട്. പരമ്പരാഗതമായി ശരീരത്തിലുള്ള എന്തോ സംഗതി എന്താണെന്ന് അവർക്കറിയില്ല. ചിലർ പറയും ദ്രവ്യ ദോഷമാണെന്ന് പറയും, ചിലർ പറയും ദ്രവ്യ ഹ്യൂമേഴ്സ് ആണെന്ന് പറയും, ചിലർ പറയും ഗുണമാണെന്ന് പറയും. ഇത് പരമ്പരാഗത ജനത പലയിടത്തും ഇത്തരത്തിലുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമേഴ്സ് മനുഷ്യനിലുണ്ട് എന്നൊരു ഭാവനാ സങ്കല്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശാസ്ത്രീയമായ യാതൊരു അടിസ്ഥാനവും ഇല്ല. ഈ ത്രിഗുണ സിദ്ധാന്തം എന്ന് പറയുന്നത് സാംഖ്യന്മാരുടെ സിദ്ധാന്തമാണ്. മനുഷ്യനിൽ മൂന്ന് ഗുണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മൂന്ന് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വർണ്ണങ്ങളാണ് വേണ്ടത്. ഇവിടെ നാല് വർണ്ണങ്ങളുണ്ട്. ആദ്യത്തെ നമുക്കറിയാൻ കഴിയും, ഇപ്പോൾ പുരുഷ സൂക്തം ഋഗ്വേദത്തിലെ പുരുഷ സൂക്തം, അത് ലേറ്റർ ഇൻട്രഡക്ഷൻ ഇൻസേർഷൻ ആണെന്നാണ് പൊതുവിൽ എല്ലാവരും പറയുന്നത്. കാരണം അതിനുശേഷം വരുന്ന ശതപഥ ബ്രാഹ്മണം, തൈത്തിരീയ ബ്രാഹ്മണം, അതിനകത്തൊക്കെ 3 വർണ്ണങ്ങളേ ഉള്ളൂ. ഈ 3 ഗുണമാണെങ്കിൽ 3 വർണ്ണമാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. ഈ 3 വർണ്ണം, 3 ഗുണം വെച്ച് 4 വർണ്ണം ഉണ്ടാക്കണമെങ്കിൽ മിശ്രണം വേണ്ടി വരും. മിശ്രണം വേണ്ടി വരികയാണെങ്കിൽ മൊത്തം 6 വർണ്ണം വരും. അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ ഈ ശരീരത്തിലെ ഒരു കണക്കുണ്ട്, ഈ സ്വത്ത് ഭാവിക്കുന്നത്, അവസാനം പൈസ ബാക്കി വരും. അതിന് കണക്ക് തെറ്റായതുകൊണ്ടാണ്. അതേപോലെ കുറേ കണക്കുകളാണ് ഇതിനകത്തും വരുന്നത്. ലോജിക്ക് ബേസ് തന്നെ സാധ്യമില്ല. ഇനി ഗുണമനുസരിച്ചാണ് കർമ്മം. ഈ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണമെന്ന് പറഞ്ഞാൽ സഹജം അല്ലെങ്കിൽ സ്വഭാവജം. ഈ വാക്കൊക്കെ തന്നെയാണ് ഗീതയിൽ ഉപയോഗിക്കുന്നത്. സ്വഭാവം എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഗുണം പ്രകൃതിപരമാണെന്നും ഗീത പറയുന്നുണ്ട്. സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്, ആർജിക്കാൻ കഴിയുന്നതല്ല, ഒട്ടിച്ചു വെക്കാൻ കഴിയുന്നതല്ല. അപ്പൊ സഹജമായി ഉണ്ടാകുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നിങ്ങളുടെ ജന്മത്തിൽ നിന്നാണ്. ഇപ്പൊ ജാതി എന്നുള്ള പദം ഉണ്ടോ എന്ന് ചോദിച്ചു. ഹിന്ദു എന്നുള്ള പദം ആര്യ സാഹിത്യത്തിലുണ്ടോ? വൈദിക സാഹിത്യത്തിലുണ്ടോ? മധ്യകാല സാഹിത്യത്തിലുണ്ടോ? ഇന്ന് ഹിന്ദുക്കളില്ലേ? ഈ വർണ്ണം എന്ന് പറയുന്നതും ജാതി എന്ന് പറയുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. യഥാർത്ഥ 4 വർണ്ണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ 3 വർണ്ണങ്ങളിൽ നിന്നോ ഇന്ന് ഏതാണ്ട് 3000 ജാതികളും 25,000 ഉപജാതികളും ഈ രാജ്യത്തുണ്ട്. ജാതി ഇന്നുണ്ടോ? ഇത് പഴയകാല ഗതകാല ദുരന്തമാണെങ്കിൽ ഗീതയും ഒരു ഗതകാല ദുരന്തം തന്നെയാണ്. കാരണം ഇന്നത്തെ മനുഷ്യന്റെ മനസ്സിൽ കത്തി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ജാതി. ജാതി എന്ന് പേര് മാറ്റി വിളിച്ചത് കൊണ്ട് വർണ്ണവും ജാതിയും തമ്മിൽ രണ്ടാന്ന് പറയുന്നതിൽ കാര്യമില്ല. കാര്യം ഠാക്കൂർ ഒരു ജാതിയാണ്, പക്ഷെ ഠാക്കൂർ ക്ഷത്രിയനാണ്. ചതുർവേദി ഒരു ജാതി ഒരു ക്ലാസ്സോ ആണ്, അയാൾ ബ്രാഹ്മണനാണ്. അതിനകത്ത് ഉപജാതികളും ജാതികളും ഉപജാതികളും വന്നെങ്കിലും വർണ്ണത്തിന്റെ യഥാർത്ഥ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഉച്ചനീചത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ മാനുഷിക വിരുദ്ധമായി വിഭജിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് പേര്, അയ്യോ ജാതി എന്നുള്ള പദം ഇതിനകത്തില്ലല്ലോ, അതുകൊണ്ട് ജാതി ഇല്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദു എന്നുള്ള പദം വൈദിക സാഹിത്യത്തിൽ എങ്ങും ഇല്ല, നിങ്ങൾ ഹിന്ദു മതമൊന്നും മിണ്ടരുത്. ഹിന്ദു മതം ഉണ്ടല്ലോ. വാക്കുകൾക്കും പദങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ഒക്കെ കാലികമായിട്ടുള്ള പരിണാമങ്ങൾ സംഭവിക്കും. അത് മനസ്സിലാകില്ല എന്നുള്ള ഒരു പൊട്ടൻ കളിയിൽ വലിയ കാര്യമില്ല. ഇനി കർമ്മം, എന്താണ് കർമ്മം? ഇപ്പോൾ ഉദാഹരണമായിട്ട് ബ്രാഹ്മണൻ ചെയ്യേണ്ട കർമ്മം വൈദിക വൃത്തി, അധ്യാപന വൃത്തി, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. ബ്രാഹ്മണൻ എക്സ്ട്രാ ഡീസൻ്റ് ആണ്. ബ്രാഹ്മണനെതിരെ ഒരു വരി പോലും ഗീതയിലില്ല. കാര്യം അത് എഴുതിയ ബ്രാഹ്മണനാണ്, ഒരു വരി പോലും ഇല്ല. അതേസമയം ശൂദ്രന്റെ ഗുണമായിട്ട് പറയപ്പെടുന്ന, പ്രാമുഖ്യമുള്ള ഗുണമായിട്ട് പറയുന്ന താമസ ഗുണത്തിനെതിരെ നിറയെ പുലയാട്ടുകളാണ് ഗീത നിറയെ. അവൻ അലസനാണ്, അവൻ പഴയ ഭക്ഷണം കഴിക്കുന്നവനാണ്, അവൻ മന്ദനാണ്, ഉറങ്ങുന്നവനാണ്. ഇനി എന്തൊക്കെ ഇരുട്ടുണ്ടോ, എന്തൊക്കെ മോശമായിട്ടുണ്ടോ അതെല്ലാം താമസ ഗുണത്തിലുണ്ട്. സമയം എന്തെല്ലാം നല്ലതുണ്ടോ അതെല്ലാം ബ്രാഹ്മണനാണ്. അവൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്നറിയോ നല്ല ഗുണം? ദമം, താപം, ശൗചം. എന്നുവെച്ചാൽ ബാക്കിയുള്ളവരതൊന്നും ചെയ്യില്ല. അതേപോലെ മനോനിയന്ത്രണം, നിങ്ങൾ ബ്രാഹ്മണരെ കണ്ടിട്ടുണ്ടാവും എന്തുമാത്രം മനോനിയന്ത്രണമാണ് അവർക്കുള്ളതെന്ന്. എല്ലാ നല്ല ഗുണങ്ങളും ബ്രാഹ്മണർക്ക് കൊടുക്കുന്നു. അതിൻ്റെ ഒരു പോർഷൻ ക്ഷത്രിയന് കൊടുക്കുന്നു, പിന്നെ കുറച്ച് ഇങ്ങോട്ട് വേണ്ടി വരും. ഇത് ശരിക്കും ആരാണ് എഴുതിയെന്ന് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് പറയുന്നത് ഒരു it's A social conspiracy.
ഒരു ജനതയെ യഥാർത്ഥത്തിൽ വിഭജിച്ചു വെക്കുക, അതും ഉച്ചനീചത്വങ്ങളുടെയും ഏറ്റക്കുറച്ചിലുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സോഷ്യൽ കോൺസ്പിറസിയാണ്. ആ സോഷ്യൽ കോൺസ്പിറസി ശരിക്കും ഋഗ്വേദത്തിലെ പുരുഷസൂക്തം ആഡ് ചെയ്തപ്പോൾ തുടങ്ങിയ കാര്യമാണ്. അത് ഗീതയിൽ കൊണ്ടുവന്ന് കുറച്ചുകൂടെ അരക്കിട്ട് ഉറപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഗീതയിൽ ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കുന്നു. അപ്പോൾ ഭക്തർക്കെല്ലാം സംതൃപ്തിയാവും. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ സംഘർഷങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവാത്തത്? ഉദാഹരണമായിട്ട് കർമ്മസിദ്ധാന്തം പോലെയുള്ള, കാരണം ഈ സ്വഭാവജം അല്ലെങ്കിൽ ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജന്മത്തിൽ നിന്നാണ് കിട്ടുന്നത്. നിങ്ങൾ ജനിക്കുമ്പോഴേ നിങ്ങൾക്ക് ഗുണം ഉണ്ടാവണം. കാരണം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് ഇന്നത്തെ നാട്ടിലെ ആളുകൾ ഒരു ഒരു വഷളം സ്റ്റേറ്റ്മെന്റ് പറയാറുണ്ടല്ലോ, ജാത്യാലുള്ളത് തൂത്താ പോകത്തില്ലെന്ന്. ഇതൊക്കെ എവിടുന്ന് വന്നതെന്നറിയാം? ഗീതയൊക്കെ പഠിച്ചു വന്നൊരു മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന കാര്യമാണ്. ഈ ഗുണം എന്ന് പറഞ്ഞാൽ ഇൻട്രൻസിക് ആൻഡ് ഇൻഹറന്റ് ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മാറില്ല, അതനുസരിച്ചുള്ള കർമ്മം കിട്ടണമെന്നുള്ളതാണ്. പക്ഷെ ഗുണവും കർമ്മവും വെച്ചൊരു വിഭജനം സാധ്യമാണോ എന്നുള്ളതാണ് ആദ്യം ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, ഗുണം ഇന്ന ഗുണമുള്ള ഒരാൾക്ക് അതിന് പറ്റിയ കർമ്മം കിട്ടണമെന്നില്ല. അപ്പൊ അയാളുടെ വർണ്ണം എന്താണ്? അതൊരു ചോദ്യം. രണ്ട്, കർമ്മം മാറാമല്ലോ. ഇവർ പറയുന്നു കർമ്മം മാറാം, അതായത് ഗുണം അനുസരിച്ചാണ് കർമ്മം, നേരെ തിരിച്ചാണ്. ഗീത പറഞ്ഞു വെക്കുന്നത് ബ്രാഹ്മണൻ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്, അല്ലെ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്, ക്ഷത്രിയൻ എന്ന് പറയുന്ന ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്. അതായത് ആദ്യം തന്നെ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ പുരുഷ സൂക്തം എന്ന് പറയുന്നത് ആദ്യമായി പ്രജാപതിയുടെ അല്ലെങ്കിൽ വിരാട് പുരുഷന്റെ വായിൽ നിന്ന് ബ്രാഹ്മണൻ ഉണ്ടായി എന്നാണ് പറയുന്നത്, അല്ലെ മുഖത്തുനിന്നുണ്ടായി എന്നാണ് പറയുന്നത്. ബ്രാഹ്മണ്യോസ്യ മുഖമാസീത് എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ അവിടെ ഉണ്ടായി കഴിഞ്ഞു. ഇനിയാണ് ബ്രാഹ്മണന്റെ ഗുണം. അപ്പൊ ആദ്യം ഗുണമാണോ ഉണ്ടായത്, ആളാണോ ഉണ്ടായത്? ഇതേ പാറ്റേൺ തന്നെയാണ് ഗീതയിൽ. ആദ്യം ബ്രാഹ്മണൻ, പിന്നെ ബ്രാഹ്മണന്റെ ഗുണം. അവിടെ വേറെ തർക്കമൊന്നുമില്ല. ഇനി കർമ്മം മാറിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ അധ്യാപകനാണ്, സപ്പോസ് ഞാൻ നാളെ വേറെ ഒരു ജോലിക്ക് എന്തോ സോൾജിയർ ആവാൻ ശ്രമിക്കുന്നു. അപ്പൊ എൻ്റെ ജാതിയോ, ജാതി തന്നെ വർണ്ണം തന്നെ, വ്യത്യാസമൊന്നുമില്ല, അത് നമുക്ക് തർക്കിക്കാം. ജാതി മാറുമോ അല്ലെ വർണ്ണം മാറുമോ? അല്ലെ അടുത്ത ദിവസം ഞാൻ വേറൊരു ജോലിക്ക് വന്നു, കച്ചവടം, ഒരു ബേക്കറിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു, മാറുമോ? എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ മാറുന്നു. ഞാൻ ഓരോ ദിവസം ഓരോ, ഇന്ന് ഞാൻ ഒരു മാട്രിമോണിയൽ കോളത്തിൽ ഒരെണ്ണം കൊടുക്കുകയാണ്, വിവാഹം, വധുവിനെ ആവശ്യമുണ്ട്. ഇന്ന് ക്ഷത്രിയനും നാളെ ബ്രാഹ്മണനും അടുത്ത ദിവസം വൈശ്യനും ആകാൻ സാധ്യതയുള്ള ഒരു യുവാവിന് വധുവിനെ ആവശ്യമുണ്ട് എന്ന് കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റില്ല, പണ്ടും കൊടുക്കാൻ പറ്റില്ല, ഇപ്പോഴും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല. വെറുതെ വ്യാഖ്യാനിച്ചൊപ്പിച്ചിട്ട് കാര്യമില്ല. ഇതൊന്ന്. രണ്ട്, ഏറ്റവും പരമപ്രധാനമായ കാര്യം, എല്ലാവരും പറയുന്നു ഈ ജന്മാടിസ്ഥാനത്തിലാണ് വർണ്ണമെങ്കിൽ ഭഗവാൻ അത് പറഞ്ഞുകൂടായിരുന്നു. ജന്മാടിസ്ഥാനത്തിലല്ല വർണ്ണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഗുണമെന്ന് പറഞ്ഞാൽ അത് ജന്മാടിസ്ഥാനത്തിൽ കിട്ടുന്ന സാധനം തന്നെയാണ്. ഇനി ഗുണാടിസ്ഥാനത്തിലാണ് വിഭജനം എന്ന് പറയുന്ന ഗീത ഒരു പുരോഗമനമാണ് എന്നാളുകൾ പറഞ്ഞേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഗീത പറയുന്നത് ഗുണാടിസ്ഥാനത്തിൽ ഉള്ള കർമ്മം ചെയ്യണമെന്നല്ല. Not the point. ഗുണാടിസ്ഥാനത്തിലുള്ള കർമ്മം ചെയ്യണമെന്നല്ല ഗീത പറയുന്നത്, മറിച്ച് ഗീത പറയുന്നത് നിനക്ക് അസൈൻ ചെയ്തിട്ടുള്ള കർമ്മം ചെയ്യണമെന്നാണ്. Assigned duty.
മനസ്സിലായില്ലേ? സഹജമായിട്ടുള്ള കർമ്മം ആര് സഹജമാക്കി? ഞാൻ സഹജമാക്കി എന്ന് പറഞ്ഞാൽ എന്നെ പിന്തുണയ്ക്കുന്ന ബ്രാഹ്മണർ സഹജമാക്കി. ഉദാഹരണമായിട്ട് ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, നിങ്ങൾ 3:55 പരധർമ്മോ സ്വ അനുഷ്ഠിതാത് സ്വധർമ്മോ നിധനം ശ്രേയം പരധർമ്മോ ഭയാവഹ. പരധർമ്മം എന്ന് പറഞ്ഞാൽ ഭയാവഹമാണ് എന്നാണ് പറയുന്നത്. ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, അതായത് നിന്റെ ഗുണം, നിന്റെ കർമ്മം, നിനക്ക് അനുഷ്ഠിക്കാനുള്ള കർമ്മം ചിലപ്പോൾ മോശമായിരിക്കും. ഫോർ എക്സാമ്പിൾ തോട്ടിപ്പണി, അത് വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലാത്തതായിരിക്കും, മോശമായ ഒരു സാധനമായിരിക്കും. എന്നാലും എന്താണ്? ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, വിഗുണമാണെങ്കിലും ശ്രേയസ്കരമാണ് സ്വന്തം ധർമ്മം. First line. പരധർമ്മോ സ്വ അനുഷ്ഠിതാത്, അതായത് നന്നായി നീ മറ്റൊരാളുടെ കർമ്മം ചെയ്യാൻ ശേഷിയുള്ളവനാണെങ്കിലും നീ സ്വന്തം കർമ്മം തന്നെ ചെയ്യണം. സപ്പോസ് നിനക്കൊരു പ്രൊഫസറായി പഠിപ്പിക്കാനോ ഒരു വൈദ്യുതി വൃത്തി ചെയ്യാനോ ഒക്കെയുള്ള ഗുണങ്ങളുണ്ട്, അത് നന്നായി നിനക്ക് ചെയ്യാൻ കഴിയും, എങ്കിലും നീ ചെയ്യേണ്ടത് തോട്ടിപ്പണിയാണ്. കാരണം എന്താണ്? നിന്റെ ധർമ്മം അതാണ്. കാരണം അത് നിനക്ക് ഞാൻ അസൈൻ ചെയ്തിരിക്കുന്നു. ആര്? ഞങ്ങൾ അസൈൻ ചെയ്തിരിക്കുന്നു. ആരെ കൊണ്ട് പറയിപ്പിക്കുന്നു? ഞങ്ങളുടെ ദൈവം പറയുന്നു. It's a social conspiracy. രണ്ടാമത് വരി എന്താണ്? സ്വധർമ്മോ നിധനം ശ്രേയം. നിന്റെ ധർമ്മം അനുഷ്ഠിച്ച് നീ അങ്ങ് മരിച്ചു പോയാലും കുഴപ്പമില്ല. അപ്പൊ തോട്ടിപ്പണിയൊക്കെ എടുത്തെടുത്തങ്ങ് ചത്തുപോയാലും കുഴപ്പമില്ല, വലിയ കാര്യമാണ്. കാരണം എന്താണ്? പരധർമ്മോ ഭയാവഹ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഭയാവഹമാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഗുണമനുസരിച്ചാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഗുണം പഠിപ്പിക്കാനാണ്, നിന്റെ ഗുണം പഠിപ്പിക്കാനാണ്, നീ പോയി പഠിപ്പിക്കണം. അങ്ങനല്ല ഗീത പറയുന്നത്. മറ്റുള്ളവന്റെ ധർമ്മത്തിൽ നീ കയറി ചുരണ്ടരുത്, നിന്റെ ധർമ്മം മാത്രമേ നീ ചെയ്യാവൂ. ഇനി നിങ്ങൾക്കറിയാം എന്നെനിക്കറിയാം, ഗീത അപ്പടി ഡിറ്റോ ആവർത്തിക്കുന്ന ഒരു വരിയാണ് ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മോ സ്വനുഷ്ഠിതാദ എന്നുള്ള വരി 18:47, അത് 3:35 എഴുതിയ വരി വീണ്ടും മതി വരാതെ തൃപ്തി വരാതെ 18:47 ആവർത്തിക്കുന്നു. ഗീതയിൽ ഇങ്ങനെയുള്ള വരികൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അപ്പടി ആവർത്തിക്കുന്നു. എന്നിട്ട് അവിടെ പറയുന്നത് എന്താണ്? സ്വഭാവനിയതം കർമ്മം കുർവിന്നാപ്നോതി കിൽബിഷം. നിന്റെ സ്വഭാവനിയതം, അതും സ്വഭാവം, സ്വന്തം ഭാവം, അങ്ങനെയുള്ള കർമ്മം നീ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് യാതൊരുവിധ മ്ലേച്ഛതയും ഉണ്ടാകാൻ പോകുന്നില്ല, അതിനകത്തൊരു വിഷയവുമില്ല എന്ന് വീണ്ടും പറയുകയാണ്. തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, അതാണ് അതിനേക്കാട്ട് രസം. 18:48 സഹജം കർമ്മ കൗന്തേയ, സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത്. അതായത് നിന്റെ സഹജമായ കർമ്മം സദോഷമപി ന ത്യജേത്, അതിന് ദോഷമുണ്ടെങ്കിലും കളയരുത്. നീ ചെയ്യുന്ന മഹാമോശം പരിപാടിയാണെങ്കിലും കളയരുത്. ഗീത പറയുന്നതാണ്. കർമ്മം വെച്ചാണ് ആളുകളെ, കർമ്മവും ഗുണവും വെച്ചാണ് ജനങ്ങളെ വർണ്ണങ്ങളിലാക്കിയിരിക്കുന്ന പറഞ്ഞാൽ ഗീത പറയാണ്, സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭീന ദോഷേന ധൂമേന അഗ്നിരിവാവൃതഃ.
സർവാരംഭീന ദോഷേന, അതായത് എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ അല്പം ദോഷവും പ്രശ്നമൊക്കെ ഉണ്ടാവും. നമ്മൾ പറയത്തില്ലേ, തുടക്കത്തിൽ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും, ഒരു വല്ലാത്തൊരു കരള്, ഒരു ഒന്ന് പിടയ്ക്കും, കൈയൊക്കെ ഒന്ന് വിറയ്ക്കും, ഒരു വല്ലായ്മ തോന്നും. പക്ഷേ സർവവും ആരംഭത്തിൽ അല്പം ദോഷമൊക്കെ തോന്നും. പക്ഷെ എന്താണ്, എങ്ങനെ? ധൂമേന അഗ്നിരിവാവൃതഃ, എങ്ങനെയാണോ അഗ്നിയെ പുക കൊണ്ട് മൂടുന്നത് പോലെ. അപ്പൊ അഗ്നി കാണാൻ പറ്റത്തില്ലല്ലോ. അതാണ് നിങ്ങൾ തോട്ടിപ്പണി ചെയ്യാണ്, നോക്കുമ്പോൾ മൊത്തം അങ്ങ് ഒരുമാതിരി ക്ലൗഡറായിട്ട് നാറ്റം, ആഹ പ്രശ്നം, നോക്കുമ്പോൾ ഒരു സുഖമില്ല. ആദ്യ ദിവസം ചെയ്യുമ്പോൾ ആഹ മടുക്കുന്നു, ഛർദില്. സർവാരംഭീന ദോഷേന ധൂമേന അഗ്നിരിവാവൃത. പക്ഷെ നീ സ്റ്റിക്ക് ഓൺ ചെയ്യണം, മനസ്സിലായില്ലേ? അതായത് ദോഷമുണ്ടെങ്കിലും നിന്റെ ഗുണത്തിൽ ഈ മൂന്ന് വരികൾ, 3:35, 18:47, 18:48, ഈ മൂന്ന് വരികളിൽ കൃത്യമായി ഗീത പറയുന്ന കാര്യം ഇതാണ്. നിങ്ങളുടെ ഗുണം എന്തായിരുന്നാലും നിങ്ങൾക്ക് ഞങ്ങളൊരു കർമ്മം അസൈൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കർമ്മം അസൈൻ ചെയ്തിട്ടുണ്ട് ഓരോരുത്തർക്കും. ഇന്നാര് ബ്രാഹ്മണനാണ്, ഇന്നാർക്ക് ഇന്ന ഗുണമുണ്ട്, ഇന്നാര് വൈശ്യനാണ്, ഇന്നാർക്ക് ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്നത് ചെയ്യണം, ഗോരക്ഷ ചെയ്യണം, കന്നുകാലി വളർത്തൽ, കൃഷി, വാണിജ്യം, ഇത് വൈശ്യൻ ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ വൈശ്യൻ എന്ന് പറയുന്ന ആരാണ്? ചില പറയാറുണ്ട് പരശുരാമൻ എന്ന് പറയുന്ന ഈ സോഷ്യൽ മൊബിലിറ്റി. യഥാർത്ഥത്തിൽ വർണ്ണവ്യവസ്ഥയുടെ പ്രശ്നം എന്താണ്? വർണ്ണവ്യവസ്ഥ സോഷ്യൽ മൊബിലിറ്റി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരു വർണ്ണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്നൊരു ജാതിയിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു ജാതിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയാത്തത്? ഇപ്പൊ നിങ്ങൾക്കറിയാം കേരളത്തിലെ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഇത് മേളിൽ നിന്ന് വന്ന സാധനമൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യമൊന്നുമല്ല, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സാധനമാണ്. ഈ സാധനങ്ങൾ വരുന്നത് ഈ വേദകാലം തൊട്ട് ഊറി വരുന്ന ഒരു സാധനമാണ് ഈ ബോധം. മനസ്സിലായില്ലേ? ഇവിടെ ഒരു ചാന്നാന്റെ കഥ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാൻ. അദ്ദേഹം ഒരു അന്നത്തെ ഒരു കീഴാള ജാതിപ്പെട്ട അങ്ങനെ നല്ലൊരു കാർ എടുത്തു. ഈ കാർ എടുത്തപ്പോൾ അതിന്റെ ഡ്രൈവർ ഒരു നായരാണ്. പക്ഷേ ഒരു പർട്ടിക്കുലർ സ്ഥലമാകുമ്പോൾ അതിലൂടെ അദ്ദേഹത്തിന് വഴി നടക്കാൻ പറ്റില്ല. ഇവിടെ അറിയാം, തിരുവനന്തപുരത്തുകാർക്ക് അറിയാം. അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി നടക്കും, ഡ്രൈവർ ഓടിച്ചോണ്ട് പോകും, എന്നിട്ട് അദ്ദേഹം പിന്നെ വന്ന് കയറും. എത്ര വർഷത്തിന് മുമ്പാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഈഴവ തന്ത്രി ഹൈക്കോർട്ടിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈഴവ അമ്പലത്തിൽ പൂജിക്കാൻ ചെന്നപ്പം ഈഴവർ പറഞ്ഞു എന്താണെന്നറിയോ? ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് പൂജിപ്പിക്കാൻ പറ്റില്ല, കാര്യം നമ്പൂതിരിയോ ബ്രാഹ്മണനോ പൂജിച്ചെങ്കിലേ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ശരിയാവുള്ളൂ. രണ്ടാമത് ഇദ്ദേഹം ഹൈക്കോടതി പോയി ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്നു. അന്നേരം എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഭക്തരെല്ലാം നമ്പൂതിരിയും ബ്രാഹ്മണനും പൂജിക്കുന്നിടത്തേക്ക് പോയി. ഈ സോഫ്റ്റ്വെയർ എവിടെ നിന്ന് വന്നു? നമ്പൂതിരീസ് ദന്തധാവന ചൂർണം എല്ലാവരും വായിക്കും, ഭയങ്കര ഡിമാൻഡാണ്. അയ്യങ്കാളീസ് ദന്തധാവന ചൂർണം എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? എന്താ വാങ്ങിക്കാത്തെ? ഇത് ഇൻബിൽറ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണിത്. ഇത് വേദകാലം തൊട്ട് ഒഴുകി വരുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിനൊക്കെ കുടപിടിച്ചു കൊടുക്കുന്ന, അതിനെയൊക്കെ പിന്താങ്ങുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ഗീത. ഇത് വെറുതെ ആർക്കും തോന്നുന്നല്ലോ. ജാതി, ഇപ്പോൾ ഒരു ജാതി മാറി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കറിയാം. ഇല്ല, നീ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ട് ജാതി മാറി പറ്റില്ല, പാവപ്പെട്ടവനെയും പിന്നെയും സഹിക്കും. ഇതൊക്കെ എങ്ങനെ ഇന്ന് ജാതിയില്ല, അതൊരു ഗതകാല ദുരന്തമാണെന്ന് പറഞ്ഞു. അത് വർണ്ണമായിരുന്നു. വർണ്ണം ഇപ്പൊ പേരിപ്പോ എന്തായാലും എന്താ, സ്വർണ്ണമായാലും സ്വർണ്ണക്കോടാലി ആയാലും ഇരുമ്പിന്റെ കോടാലി ആയാലും വെട്ടിക്കഴിഞ്ഞാൽ കഴുത്ത് മുറിയില്ലേ? സംഗതി എന്താണെന്ന് നോക്കൂ. ഉച്ചനീചത്വം, ഗ്രേഡഡ് ഇൻഈക്വാലിറ്റി. അത് വർണ്ണത്തിന്റെ രൂപത്തിൽ വന്നാലും ജാതിയുടെ രൂപത്തിൽ വന്നാലും നാളെ ഇനി പുത്താങ്കിരിയുടെ രൂപത്തിൽ വന്നാലും സംഗതി മനുഷ്യന് ദ്രോഹമാണ്, ദോഷമാണ്. അതിന് കുട പിടിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഗീത. ഗീതയിലെ ഈ പ്രധാനപ്പെട്ട ഈ മൂന്ന് വരികൾ.
ഗുണമനുസരിച്ചാണ് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത് എന്ന് ഗീത പറയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അസൈൻ ചെയ്തിട്ടുള്ള കർമ്മം അനുസരിച്ചാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഗുണം പലരും പറയാറുണ്ട് ഗീത ഭയങ്കര മാനേജ്മെന്റാണ്, മാനേജ്മെന്റ് ആപ്റ്റിറ്റ്യൂഡ്, അഭിരുചി അനുസരിച്ച് കർമ്മം ചെയ്യാനാണ് പറയുന്നത്. അഭിരുചി അനുസരിച്ച് കർമ്മം ചെയ്യാനാണെങ്കിൽ ശ്രേയാൻ സ്വധർമ്മേ വിഗുണക പരധർമ്മോ സ്വനുഷ്ഠിതാ എന്നുള്ള വരി വരുമോ? ഇവിടെ നിന്റെ അഭിരുചി ഇതാണ്, നീ അത് പോയി ചെയ്യാനല്ല പറയൂ. അഭിരുചി അനുസരിച്ചും ഗുണം അനുസരിച്ചും കർമ്മം ചെയ്യാൻ ഗീത പറയുന്നില്ല. ഗീത ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. ഞങ്ങളൊരു കർമ്മം നിനക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ അത് ചെയ്യുക. ഇനി ഗീതയുടെ തുടക്കത്തിൽ നിങ്ങൾ 1:41 എടുക്കുക. അധർമാത് ഭവാതി കൃഷ്ണ പ്രദൂഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാശു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അർജുനന്റെ ആദ്യത്തെ പരാതി ഇതാണ്. അർജുനന്റെ പ്രധാന പരാതി എന്തറിയാം? ഈ യുദ്ധം നടന്നു കഴിഞ്ഞാൽ അധർമ്മം സംഭവിക്കും. അധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? ഗീത പറയുന്ന അധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണസങ്കരമാണ്. വർണ്ണങ്ങൾ തമ്മിലുള്ള സങ്കരം എന്ന് പറഞ്ഞാൽ ജാതികൾ തമ്മിലുള്ള സങ്കരം തന്നെ. വർണ്ണത്തിൽ നിന്നാണ് ഇന്നത്തെ 3000 ജാതി, 3000 ജാതിയിൽ നിന്നാണ് 25,000 ഉപജാതിയും അതിന്റെ സബ്സെറ്റും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാം. അധർമാഭിഭവാദ കൃഷ്ണ പ്രദൂഷന്തി കുലസ്ത്രീയഹ സ്ത്രീഷു ദുഷ്ടാഷു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഹ 1:41. ഇനി സങ്കരം എന്ന് പറയുന്നത് നരകത്തിന് തുല്യമാണെന്ന് അർജുനൻ പറയുന്നുണ്ട് 1:42. 3:24 വരുമ്പോൾ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, ഉസീതേ ഉരുമേ ലോക എന്ന കുര്യാ കർമ്മ ചേതകം സങ്കരസ്യ ച കർത്ത. ഞാനൊന്നും ചെയ്യാതിരുന്നാൽ ഞാൻ ഈ ലോകത്ത് വർണ്ണസങ്കരത്തിന്റെ കർത്താവായി തീരും. അത് സംഭവിക്കാൻ പാടില്ല. അർജുനനും കൃഷ്ണനും ഗീതയുടെ ആദ്യ ഭാഗത്ത് വളരെ കൃത്യമായി പങ്കിടുന്ന ആശയം വർണ്ണസങ്കരം സംഭവിക്കാൻ പാടില്ല. അതായത് ഒരു വർണ്ണത്തിൽ നിന്ന് മറ്റൊരു വർണ്ണത്തിലേക്ക് ഇതിന് കൃഷ്ണൻ തിരുത്തുന്നുമില്ല, അർജുനൻ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട്. അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഏക എഗ്രിമെന്റ് ഇല്ലായ്മ കൊല്ലണം എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. കൃഷ്ണൻ പറയുന്നുണ്ട് കൊല്ലണം, അർജുനൻ പറയുന്നുണ്ട് കൈ വിറയ്ക്കുന്നു, കരളറയ്ക്കുന്നു.